നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ വർഷത്തെ എഴുപത്തിനാലാം ദിവസമായ ഇന്ന് തീയതി പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴം, മലയാള വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം ഒന്ന്. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത: ഇന്ന് മാർച്ച് പതിനാല് അന്താരാഷ്ട്ര ഗണിത ദിനം. വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ഉൾപ്പെടെ ഗണിത പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന ലോകമെമ്പാടുമുള്ള ആഘോഷമാണ് അന്താരാഷ്ട്ര ഗണിത ദിനം. കൂടാതെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ ആൽബർട്ട് ഐൻസ്റ്റീന്റെ ജന്മദിനം അടയാളപ്പെടുത്തുന്നതിനായി എല്ലാ വർഷവും മാർച്ച് പതിനാല് പ്രതിഭാ ദിനം അഥവാ ജീനിയസ് ഡേ ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് പതിനാല് ഇന്ത്യയിൽ ശബ്ദവിപ്ലവം എന്നറിയപ്പെടുന്ന ഈ ദിവസമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദചിത്രമായ ആലം ആര റിലീസ് ചെയ്തത്. അർദ്ദേഷിർ ഇറാനിയാണ് ഇതിന്റെ സംവിധാനം നിർവഹിച്ചത്. ഹിന്ദിയും ഉറുദുവും ഇടകലർത്തി സംസാരിച്ചിരുന്ന ഈ ചിത്രം നാൽപ്പതിനായിരം രൂപ മുടക്കി നാല് മാസം കൊണ്ടാണ് നിർമ്മിച്ചത്. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പതിനാല് ഇന്നേ ദിവസമാണ് ഇന്ത്യൻ കോൺഗ്രസ് പാർട്ടിയുടെ ആദ്യ വനിതാ അധ്യക്ഷയായി സോണിയാഗാന്ധി അധികാരമേറ്റത്. നമ്മുടെ സുന്ദര ലോകത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ രസകരമായ വസ്തുതകൾ. ഭൂമധ്യരേഖ. ഭൂമിയെ വലയം ചെയ്യുന്ന ഒരു സാങ്കല്പിക രേഖയാണ് ഭൂമധ്യരേഖ. അതിനെ വടക്കൻ ദക്ഷിണ അർദ്ധഗോളങ്ങളായി വിഭജിക്കുന്നു. ഭൂമധ്യരേഖ ലോകമെമ്പാടും നാൽപ്പതിനായിരത്തി എഴുപത്തഞ്ച് കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നുണ്ടെങ്കിലും ഇത് പതിമൂന്ന് രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. ലോകത്തെ നാവിഗേറ്റ് ചെയ്യാൻ ആളുകളെ സഹായിക്കുന്നതിന് ഉപയോഗിക്കുന്ന അഞ്ച് അക്ഷാംശ രേഖകളിൽ ഒന്നാണ് ഭൂമധ്യരേഖ. അവിടെ ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ചെറിയ സൂര്യോദയവും സൂര്യാസ്തമയവും അനുഭവപ്പെടുന്നു. ഭൂമധ്യരേഖയിലൂടെ കടന്നുപോകുന്ന മിക്ക രാജ്യങ്ങളും പങ്കിട്ട ഉയരങ്ങൾക്കിടയിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വർഷം മുഴുവൻ വളരെ ചൂടേറിയ താപനില അനുഭവപ്പെടുന്നു. മാർച്ച് പതിനഞ്ച് നാളത്തെ പ്രധാന ഉത്സവ വിശേഷങ്ങൾ. ഷഷ്ഠിവ്രതം. തലയോലപ്പറമ്പ് കാർത്യായനി ക്ഷേത്രത്തിലും ഇരിങ്ങോൾ ഭഗവതി ക്ഷേത്രത്തിലും പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലും കൊടിയേറ്റ്. തുടക്കം മുതൽ സിനിമ കാണാൻ അവസരം നിഷേധിച്ചതിന് തിയേറ്റർ ഉടമ പരാതിക്കാർക്ക് അമ്പതിനായിരം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി. പെരിന്തൽമണ്ണ പ്ലാസ തിയേറ്ററിൽ പൊന്നിയിൻ സെൽവൻ ടു കാണാനെത്തിയ ഏലംകുളം സ്വദേശികൾ നൽകിയ ഹർജിയിലാണ് ഉത്തരവ്. കോടതി ചെലവിലേക്ക് പതിനായിരം രൂപയും നൽകണമെന്ന് ഉത്തരവായി. അറിവ് എല്ലാവർക്കും. PSC ചോദ്യോത്തരങ്ങൾ. ആദ്യം കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യത്തിന്റെ ഉത്തരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എയർപോർട്ടുകളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം ഗുജറാത്ത്. ഇന്നത്തെ ചോദ്യോത്തരങ്ങൾ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന സ്ഥലമേത്? ഉത്തരം മൗസിൻറാം. ഇന്ത്യയിലെ മേഘാലയയിൽ ഈസ്റ്റ് ഖാസി ഹിൽസ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മൗസിൻറാമിൽ ശരാശരി വാർഷിക മഴ പതിനോരായിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്ന് മില്ലിമീറ്ററിൽ എത്തുന്നു. ഭൂമിയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലമേത്? ഉത്തരം അരിക്ക, ചിലി. ചിലിയിലെ അറ്റകാമ മരുഭൂമിയിലെ കാലാമയിൽ ഇതുവരെ ഒരു മഴയും രേഖപ്പെടുത്തിയിട്ടില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം? ഉത്തരം നാളത്തെ വീഡിയോയിൽ.
ഇന്നത്തെ വാചകം: നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുന്നതിലല്ല, നിങ്ങൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നതാണ് സന്തോഷത്തിന്റെ രഹസ്യം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വിശേഷങ്ങളുമായി ഇനി നാളെ. നന്ദി, നമസ്കാരം.